പൊളിയായിട്ട് ഇരിപ്പുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഓക്കെ, അതാ തിരിച്ചിട്ടുണ്ട്. നല്ല ബൊമ്മാണ് കാര്യം. കേവലം മറ്റേ ബ്രെഡില്ലേ, വലിയ ബ്രെഡ് കണക്കാണ്ട് പെരുവി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മസാല മുട്ട ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് തൈരാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് തൈരുണ്ട്. അപ്പോൾ ദാ ഈ തൈരെന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെ കടഞ്ഞെടുത്ത തൈരാണ് കേട്ടോ. നമ്മൾ ഉറ ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കിയ തൈരാണ്. നല്ല കട്ട തൈരാണ്, നല്ല രുചിയാണ്. വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തതാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത്. അപ്പോൾ ഈ പുറത്തുനിന്ന് മേടിച്ച ഈ തൈര് കൊണ്ടാണ് നമ്മളത് ഈ തൈര് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഓക്കെ, അതായത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് തൈരൊന്ന് കലക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡിന്നർ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഗ്രാൻഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമുക്ക് കൊഞ്ചുണ്ട്, അതിനൊക്കെ തോരനുണ്ട്, അതിനൊക്കെ തന്നെ ഒരു അടിപൊളി മുട്ടയുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട്. ചിലപ്പോൾ വേണമെങ്കിൽ മാത്രമേ ചിക്കൻ ഫ്രൈ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തൈര് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലമായിട്ട് തൈരൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്കതാ ഇത് നമ്മൾ ഈ ഇപ്പൊ കലക്കുന്ന തൈര് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചത് ഈ തൈരാണ് കേട്ടോ. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഓക്കെ, അപ്പൊ നമ്മളത് ഈ തൈരെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൈരൊന്ന് ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉറ ഒഴിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി വേറൊരു തൈരാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിന്നറിന് നമ്മൾ സെറ്റ് ചെയ്ത കിടിലൻ ഐറ്റംസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല പൊളിയായിട്ടുണ്ട് കേട്ടോ. കിട്ടിപ്പൊളി അടിപൊളിയാണ്. ഓക്കെ, തൈരൊന്ന് കലക്കിയിട്ടുണ്ട്. നല്ല കട്ട തൈരാണ്. അപ്പോൾ ഈ തൈര് ഉറ വയ്ക്കുന്ന, കൃത്യമായിട്ട് ഉറ വയ്ക്കുന്ന ഒരു വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് നല്ല super, നമുക്കത് ഉറ വയ്ക്കാൻ പറ്റുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ മുട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. നമുക്കത് ഇതും കൂടെ ഈ തൈര് കൂടെ നമുക്കത് കണ്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ടോ. നല്ല അലുവ പീസുകളൊക്കെയാണ് ഈ തൈര് ഇരിക്കുന്നുണ്ട്. അലുവ പീസുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ വെട്ടിയെടുത്ത ഭാഗത്ത് അത്ര ഒരു കുഴിയുണ്ട് കേട്ടോ. കണ്ടോ, അത്ര ഒരു കുഴിയുണ്ട്. നല്ല അലുവ പീസ് കണക്കായ കിടിലൻ തൈരാണ്. അപ്പൊ ഇത് ഞങ്ങൾക്കൊരു തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളൊരു വീഡിയോസ് ഇടാം കേട്ടോ. നല്ല കിടിലമായിട്ട് നമുക്ക് തൈര് ഓരോ ഒഴിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ നമ്മുടെ മുട്ടയുടെ പരിപാടി കഴിഞ്ഞ മുട്ട ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുട്ട നല്ല കിടിലമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ മസാല മുട്ടയാണ് നമ്മൾ നേരത്തെ തന്നെ ചെയ്തിരുന്നു കേട്ടോ. കഴിഞ്ഞ പാട്ടിലുണ്ട് മസാല മുട്ട പരിപാടിയായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഈ തൈര് കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, നല്ല കിടിലൻ തൈരാണ്. അപ്പൊ നമുക്കത് ആവശ്യം പോലെ ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ ഈ തൈര് നമ്മൾ വെട്ടിയെടുത്ത ഭാഗം അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ആ ഒരു കുഴി കണ്ടോ, ഈ ഒരു കുഴിയാണ്, കുഴിന്നാണ് നമ്മൾ തൈര് വെട്ടിയെടുത്തത് കേട്ടോ. അതേ കണക്ക് തന്നെ കുഴി ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് അത്രയ്ക്ക് നല്ല സെറ്റായി ഉറച്ച ഒരു കിടിലൻ തൈരാണ് കേട്ടോ.
കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഡിന്നർ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കിടിലം ഡിന്നറാണ്. അടിപൊളി ഒരു ഡിന്നർ നമ്മളിതാ കഴിക്കാൻ പോകുന്നത്. നമ്മൾ തൈര്, പിന്നെ അത് കണക്ക് തന്നെ നമ്മളിതാ ഇത് നമ്മൾ ഉറ ഒഴിച്ച തൈരാണ് കേട്ടോ. ഉറ ഒഴിച്ച തൈര് നമ്മൾ തൈര് കുറച്ചൊന്ന് മിസ്സാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ അപ്പോൾ തൈര് എന്താ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഈ ഉറ ഒഴിച്ച തൈര് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. അതൊക്കെ തന്നെ എല്ലാവരും നമ്മുടെ പഴയ ഫ്രണ്ട്സൊക്കെ ഉള്ളതൊക്കെ പോയോ, അവർ കാണുന്നുണ്ടെന്ന് അറിയാൻ വയ്യ കേട്ടോ. അതേ പുതിയ പുതിയ ഫ്രണ്ട്സ് ആണെന്ന് അറിയാൻ വയ്യ. എന്തൊക്കെയായാലും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നമുക്കത് ആ ചോറ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ആ ചോറ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് നമ്മളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. അതിനൊക്കെ നമ്മുടെ മസാല മുട്ട ഇതാ ഇവിടെ റെഡിയാണ് കണ്ടോ, നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. മസാല മുട്ട കിട്ടില്ല മസാല മുട്ട നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പ്ലേറ്റ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ കിട്ടിലം കിട്ടിലം അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ചോറിടാം കേട്ടോ. നമ്മൾ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് കറിയുണ്ട്, അവിടെ എല്ലാ ഐറ്റംസും നമുക്കുണ്ട് കേട്ടോ. കിട്ടിലം കിട്ടിലമാണ്. ഓക്കെ, ചോറ് കുറച്ചുകൂടെ ഇടാം. എനിക്ക് നല്ല അത്രയും ഒരു വിശപ്പില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഞാനിങ്ങനെ ഓരോരോ ഐറ്റംസ് കഴിച്ച് എൻ്റെ വയറൊക്കെ കൂടി കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈഫിനും കൂടെ, നമ്മുടെ മക്കൾക്കൊക്കെ നേരത്തെ ചോറ് കൊടുക്കും കേട്ടോ. അവരുടെ 8 മണിയാകുമ്പോഴത്തേക്കൊക്കെ മക്കൾ കഴിക്കും ചോറ്. അപ്പം നമ്മൾ രണ്ടുപേരാണ് അവസാനം കഴിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് കഴിക്കുന്നത് എന്നും. അപ്പോൾ നമ്മൾ ചോറ് ഇതാ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് വൈഫിനാണ്, ഇത് എനിക്കാണ്. ഓക്കെ, ഇനി കറിയുണ്ട്. കറി നല്ല കിടിലൻ കറിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കൊരു തോരനുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നീക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മറ്റുള്ള ഐറ്റംസ് കൂടെ കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിളി ചെയ്യുക. നമ്മളത് കിടിലൻ മസാല മുട്ട അവിടെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ആ ചീരത്തോരൻ നമ്മൾ കുറച്ച് നേരത്തെ, അതായത് വൈകുന്നേരം ചെയ്ത കിടിലൻ ചീരത്തോരനാണ്. ചീരത്തോരൻ ഇവിടെ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളി ചീരത്തോരനാണ്, നല്ല super ചീരത്തോരനാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ, നമുക്കതാ ഇവിടെ വെച്ച് കൊടുക്കാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ അതിലേക്കൂടെ ചീരത്തോരൻ റെഡിയാക്കി വിളമ്പിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ബാക്കിയുള്ള ചീരത്തോരൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. നമ്മുടെ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെച്ചാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ തലയും എല്ലാം ഉണ്ട് കേട്ടോ. തലയിൽ മണ്ണൊന്നുമില്ല, മണ്ണൊക്കെ മാറ്റി നല്ല കിടിലമാക്കി വെച്ച ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്കതാ ഇത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു നമ്മളെ കൊഞ്ച് തീയലാണ്. അതും തേങ്ങ വറുത്തരച്ച് ചട്ടിയിൽ വെച്ച ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ. കാരണം സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതൊന്ന് വിളമ്പാം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യാം, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പഴയ ആളൊന്നുമല്ലേ, ആരും ഒരു ഹായ് പറയാൻ വേണ്ടി ഇല്ലേ, ഒരു ലൈക്ക് തരാൻ വേണ്ടി ആരും ഇല്ലേ? എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനൊക്കെ തീർച്ചയായിട്ടും നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. നമുക്ക് ദാ ഇവിടെ കൂടെ ഈ കൊഞ്ച് തീയൽ വെച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല കിട്ടില്ല മണം വരുന്നുണ്ട്. നല്ല കൊഞ്ച് തീയലിൻ്റെ അടിപൊളി മണം വരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ അവിടെ ഒരു കിട്ടിൽ തൈരും കൂടി ഉണ്ട് കേട്ടോ. കാരണം നല്ല super തൈരാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ തൈരും കൂടെ സ്വല്പം തൈര്, എനിക്ക് ഞാനങ്ങനെ തൈര് കുറച്ച് കഴിക്കുള്ളൂ. നമുക്ക് സ്വല്പം തൈര് ഇതാ ഒഴിക്കാം, സ്വല്പം മാത്രം മതി കേട്ടോ. ഓക്കെ, ഇതാ തൈര് ഒഴിച്ചിട്ടുണ്ട്, മതി മതി. അതിനൊക്കെ ഇതാ ഇവിടെയും കൂടെ, ഇത് വൈഫിൻ്റെയാണ്, വൈഫിന് ഇതാ സ്വല്പം തൈര് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൈര് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മളെ മസാല മുട്ടയാണ്. മസാല മുട്ട നമുക്കത് അവിടെ നിന്ന് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു കിടിലം super രുചിയിലൊരു മസാല മുട്ട ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലമായിട്ട് എന്താ മസാല മുട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമുക്കത് അവിടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ കൊഞ്ച് തീയലുണ്ട്. നമ്മുടെ ചട്ടിയിൽ വെച്ച നല്ല കിടിലം കൊഞ്ച് തീയലാണ്. പിന്നെ അതിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചീരത്തോരനുണ്ട്. ഓക്കെ, അതിനൊക്കെ നമ്മൾ ഇപ്പം തന്നെ കലക്കിയെടുത്ത കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു തൈരുണ്ട്. അതിനൊക്കെ തന്നെ കിടിലം ഒരു മസാല മുട്ടയുണ്ട്. അതേ കണക്ക് തന്നെ ഇവിടെയും അത് എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് കൊണ്ടുപോയിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഓരോന്നോരോന്നിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. നല്ല കിടിലം കിടിലായിട്ടുണ്ട്, അടിപൊളി എന്ന് വെച്ചാൽ നല്ല super ഐറ്റമാണ്. അപ്പം നമ്മളെ വീഡിയോസ് കണ്ടു കൃത്യമായിട്ട് എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്. നല്ല കിടിലം കിടിലായിട്ടാണ്. ഓക്കെ, നമുക്കതാ ഇതിവിടെ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതാ എല്ലാത്തിൻ്റെയും ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്താ പറയുക, ലഞ്ച് ഡിന്നർ എല്ലാവരും കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ സാധാരണ കഴിക്കുമ്പോഴത്തേക്ക് 10 മണി അതിനൊക്കെ തന്നെ 9:30 മണിയൊക്കെ ആവും കേട്ടോ. ഓക്കെ, നമുക്കതാ വൈഫിനെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഇതാ ഇവിടെ കവർ ചെയ്ത് നിൽക്കുന്നത് കംപ്ലീറ്റ് തൈരാണ് കേട്ടോ, മൊത്തവും തൈരാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കിത് ആദ്യം ഈ മുട്ട തന്നെ കുറച്ചൊന്ന് നോക്കാം കേട്ടോ.
നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ് മുട്ട. അത് മസാലയാണ് ഇവിടെ കിടക്കുന്നത്. ഇതല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി കേട്ടോ, അടിപൊളി തക്കാളിയാണിത്. ഓക്കെ, ഞാൻ കഴിച്ചോട്ടെ. ആ അടിപൊളി രുചി, super രുചി, കിട്ടില്ല കേട്ടോ. അടിപൊളി ഐറ്റം, നല്ല പുളിപ്പും നല്ല തന്നെ ഒത്തിരി എരിവും എല്ലാ ഐറ്റവും ഉണ്ട്. ഇതൊക്കെ ഇതൊരു തലയാണ് കേട്ടോ. തലയുടെ ഒരു തുള്ളി മണ്ണ് പോലും ഇല്ല. എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്താൽ നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെയും ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് വിശദമായിട്ടൊന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ 9 മണിക്ക് കഴിക്കണമെന്ന് ശരിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ശരിക്കും 10 മണിയാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്രശ്നങ്ങൾ. അപ്പോൾ അതാ ഇതിവിടെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിനും ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഓക്കെ, ദേ വരുന്ന കേസ് അടിപൊളി അടുത്തൊരു വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Okay friends, bye bye.